നമസ്കാരം. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോൾ ആഗോള വ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിനുള്ള നിരവധി സാഹചര്യങ്ങളും നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് യുക്രൈൻ russia യുദ്ധവുമായി ബന്ധപ്പെട്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് നിങ്ങളുടെ പ്രവൃത്തി ഒരു ലോക മഹായുദ്ധത്തിന് വഴിവെക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ലോകത്തെ മുന്നൂറ്റി അൻപത്തേഴോളം വരുന്ന അന്താരാഷ്ട്ര മേഖലയെക്കുറിച്ചുള്ള വൈദഗ്ധ്യം നേടിയ ആളുകൾ അവരുടെ ചില പ്രവചനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്. അവരുടെ അഭിപ്രായത്തിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഒരു ലോകമഹായുദ്ധം അനിവാര്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് എന്ന് വേണമെങ്കിലും സംഭവിക്കാം. ഇതിലെ america, russia, china എന്നീ രാജ്യങ്ങളായിരിക്കും പ്രധാന പങ്ക് വഹിക്കുക എന്നും അവർ മുൻകൂട്ടി പറയുന്നു. വാഷിങ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അറ്റ്ലാന്റിക് വാഷിങ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അറ്റ്ലാന്റിക് എന്ന പ്രസ്ഥാനമാണ് ഇത്തരത്തിൽ ഈ മുന്നൂറ്റി അൻപത്തേഴോളം വരുന്ന വിദഗ്ധരുടെ അഭിപ്രായം തേടിയത്. ഭൂമിയിൽ നിന്ന് മാത്രമല്ല, ഒരുപക്ഷെ america ബഹിരാകാശത്തു നിന്ന് പോലും ഭൂമിയിലേക്ക് യുദ്ധം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ america ഇതിനുള്ള സംവിധാനങ്ങൾ ബഹിരാകാശത്ത് ഒരുക്കിയിരുന്നു. അന്ന് america വ്യക്തമാക്കിയിരുന്നത് ബഹിരാകാശത്തുള്ള അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അവ നേരിടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു സജ്ജീകരണം ഒരുക്കിയത് എന്നാണ്. പക്ഷേ വേണമെങ്കിൽ അവിടെ നിന്ന് ഭൂമിയിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം അമേരിക്കയുടെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതീവ രഹസ്യമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഈ മുന്നൂറ്റി അൻപത്തി ഏഴ് വിദഗ്ധന്മാരിൽ ഭൂരിഭാഗം പേരും മൂന്നാം ലോക മഹായുദ്ധമാണ് ലോകത്തിന് നാശം ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ഗവേഷകന്മാർ പറയുന്നത് അങ്ങനെയല്ല, കാലാവസ്ഥ വ്യതിയാനമായിരിക്കും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ വീണ്ടും ലോകത്തെ നടുക്കുന്ന ഒരു വലിയ മഹാമാരി ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, ആഗോളതാപനം വല്ലാത്ത തോതിൽ ഉയരുന്നത് ലോകത്തിൻ്റെ ആരോഗ്യ ക്രമത്തെ തന്നെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. ഈയിടെ കാലിഫോർണിയയിലുണ്ടായ വൻ തീപിടുത്തം, അതുപോലെ അറ്റ്ലാന്റിക്കിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുകളും മറ്റുമൊക്കെ തന്നെ ഇതിൻ്റെ സൂചനയാണ് നൽകുന്നത് എന്നാണ് അവർ പറയുന്നത്. മനുഷ്യൻ തന്നെയാണ് ആഗോളതാപനത്തിനും കാലാവസ്ഥ വ്യതിയാനത്തിനും എല്ലാം ഉത്തരവാദികൾ എന്ന കാര്യത്തിൽ ഈ ഗവേഷകർ എല്ലാവരും തന്നെ യോജിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇനിയും ലോകം അത്ര ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ അത് യുക്രൈനെ പോലുള്ള രാജ്യങ്ങളുടെ സർവനാശത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഇതിലെ ഒരു വിഭാഗം ഗവേഷകർ പറയുന്നത്. അമേരിക്കയ്ക്കും അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ ഇത് കനത്ത തിരിച്ചടി തന്നെയാകും സാമ്പത്തിക മേഖലയിലും. മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇപ്പോൾ നിലവിലുള്ള അവരുടെ ഒരു അധീശത്വം ഇല്ലാതാകുമെന്നും ആഗോളതലത്തിൽ തന്നെ ജനാധിപത്യ വ്യവസ്ഥിതി വല്ലാത്ത തകർച്ചയിലേക്ക് എത്തും എന്നുമൊക്കെയാണ് ഈ ഗവേഷകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. ഏതായാലും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ അത് മാനവരാശിയെ അതീവ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ആണവ ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയായിരിക്കും ഈ പല രാജ്യങ്ങളും യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണങ്ങളിലൊന്ന്. ഇപ്പോൾ america പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ത്യ ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾക്കാണ് ആണവായുധം സ്വന്തമായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സ്ഥിരീകരണമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. america പറയുന്നത് ഒൻപത് രാജ്യങ്ങളുടെ കൈവശം ആണവായുധങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. ഇവ ഉപയോഗിച്ച് തന്നെയായിരിക്കാം ഒരുപക്ഷെ പരസ്പരം ആ രാജ്യങ്ങൾ ഏറ്റുമുട്ടുന്നത് എന്നും ഇത് വലിയൊരു ദുരന്തത്തിലേക്ക് വഴിവെക്കും എന്നുമാണ് ഇവർ പറയുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഒരുപക്ഷെ ലോക മഹായുദ്ധം ഒഴിവാക്കാനുള്ള ആ സംരംഭങ്ങളിൽ വലിയ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ രാജ്യങ്ങളുടെയൊക്കെ തന്നെ ഭരണാധികാരികളുമായി ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാകട്ടെ ഈ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ എല്ലാ രാഷ്ട്രത്തലവന്മാരുമായും വളരെ മികച്ച വ്യക്തിബന്ധമാണുള്ളത്. നേരത്തെ russia യും ഉക്രൈനും യുദ്ധം ചെയ്യുന്ന വേളയിലും ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ പറഞ്ഞത് മോദിക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ്. മാത്രമല്ല രണ്ട് രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിച്ചതുമൊക്കെ തന്നെ അന്ന് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഏതായാലും ഈ മുന്നൂറ്റി അൻപത്തേഴ് ഗവേഷകന്മാർ നടത്തുന്ന പ്രവചനം മാത്രമാണ്, അവരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. എങ്കിലും ഇത് യാഥാർത്ഥ്യമാകാതിരിക്കട്ടെ എന്ന് തന്നെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടി വരും.